പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ. ശരിക്കും എല്ലാവരും നോമിനേഷൻസ് വരേണ്ടതല്ലേ? ബിഗ് ബോസ് അവിടെ കയറി കളിച്ചോ? സാബുമാൻ സത്യമായിട്ടും ഒരു വോട്ട് വേസ്റ്റ് ചെയ്ത് കളയാ ചെയ്തത് അല്ലേ? ഏ ആദിലയും ഷാനവാസും രക്ഷപ്പെട്ടു. ആദില ഇവിടെ കുറച്ചൊന്ന് ബുദ്ധി ഉപയോഗിച്ച് കളിച്ചതാണ്. അതായത് ഷാനവാസിന് വോട്ട് ചെയ്തിരുന്നെങ്കിൽ റിവഞ്ച് വെച്ചിട്ട് ഷാനവാസ് ആദിലേക്ക് വോട്ട് കൊടുത്തേനെ അല്ലേ? അപ്പൊ ഇവിടെ മണ്ടത്തരം കാണിച്ചത് ആരാണ് ഈ നോമിനേഷനകത്ത്? മൂന്ന് പേരും ക്യാപ്റ്റൻ ആയിരിക്കുകയാണ് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട്. ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? അതോ ആര്യനും അക്ബറിനും നിവിനും ബിഗ് ബോസ് ഇട്ട് കൊടുത്ത ഏഴിന്റെ പണിയാണോ? ഏ അവരെ അവർക്ക് നെഗറ്റീവ് ആവാനുള്ള ചാൻസുകൾ ഉണ്ടോ ഈ ഒരു ക്യാപ്റ്റൻസിയിൽ? ഏഹ് പ്രത്യേകിച്ച് അവർക്ക് നോമിനേഷൻ പവറും ഇല്ല, ഒന്നുമില്ല. ഇവിടെ അനു പല കാര്യങ്ങളും പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എപ്പിസോഡിലല്ല, ലൈവിൽ നമ്മൾ കണ്ടതാണ്. അതായത് ആര്യനെയും അക്ബറിനെയും നിവിനെയും ഒന്നും പുറത്താക്കാനേ പറ്റത്തില്ല. ഇത് തന്നെയല്ലേ പുറത്ത് നടക്കുന്ന അജണ്ട. അക്ബറിനൊരു കപ്പ്. പിന്നെ ഇന്നത്തെ ഒരു ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹമില്ല, വിശ്വാസമില്ല, ഒന്നുമില്ല. ചുരുക്കം പറഞ്ഞാൽ ഒരു ചുക്കുമില്ല. പിന്നെ ഇന്ന് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആരംഭിച്ചായിരുന്നു. ആരും കൈ വിട്ടായിരുന്നോ ഇടയ്ക്ക്? ഏ നമ്മളെ ആരെയും കാണിച്ചിട്ടില്ല. എന്തായാലും നോക്കാം നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മുടെ പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ നോമിനേഷൻസ് എല്ലാവരും പറയുന്നുണ്ട്, എന്തിനാണോ ഈ നോമിനേഷൻ, എല്ലാവരും പിടിച്ചങ്ങ് ഇട്ടാ പോരെ. പക്ഷെ അവിടെ ഒരു കളി നമുക്ക് കളിക്കാം, ഈ ബിഗ് ബോസ് വീട്ടുകാർക്ക് കളിക്കാം എന്നുള്ളൊരു ഇട്ട് കൊടുത്തതാണ് ഈ നോമിനേഷൻസ്. അവർക്ക് സുഖമായിട്ട് രണ്ട് രണ്ട് പേരെ വെച്ച് നോമിനേറ്റ് ചെയ്തിട്ട് എല്ലാവരെയും നോമിനേഷൻസിൽ കൊണ്ടുവരായിരുന്നു. പക്ഷെ മണ്ടത്തരം കാണിച്ചത് സാബുമാനാണ്. വെറുതെ പേഴ്സണലി പോയിട്ട് നിവിന് കോറി നിവിന് പോയി വോട്ട് കൊടുത്തു. നിവിന് കൊടുക്കേണ്ടിയിരുന്നില്ലായിരുന്നു. അവിടെ ആദില ഉണ്ടായിരുന്നു, ഷാനവാസ് ഉണ്ടായിരുന്നു, പക്ഷേ കൊടുത്തില്ല. ഒരുപാട് പേരെ ബാക്കിയുള്ളവർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഓരോ ഓരോ വോട്ട് വെച്ചിട്ട്. പക്ഷെ സാബുമോൻ അവിടെ മണ്ടത്തരം കാണിക്കുകയാണ് ചെയ്തത്. പക്ഷെ നമുക്ക് നോക്കാം. കട കാര്യം എന്ന് പറഞ്ഞാൽ വോട്ടിങ് ഇവരൊക്കെ രക്ഷപ്പെടില്ലെന്ന് കണ്ടറിയാം, മറിമായം സംഭവിക്കുമോ, ഏഹ് മാജിക് നടക്കുമോ ഇല്ലെന്നുള്ളത്. പിന്നെ ആദില അവിടെ കളിച്ചതാണ്. ആദില രണ്ട് വോട്ട് അസാധുവാക്കി, ഒരു വോട്ട് അക്ബറിന് കൊടുത്തു. പിന്നെ ഇവരുടെ വോട്ടിംഗ് ഒക്കെ നിങ്ങൾ കണ്ടായിരുന്നു, ഈ ആദിലയുടെ നൂറയൊക്കെ എന്തുമാത്രം, അതായത് അവിടെ പറയുന്നുണ്ട് അക്ബർ ഇത്രയും മോശം കാര്യങ്ങൾ അനുവിനെ ചെയ്തിട്ടും അക്ബർ അനുവിനെതിരെ വോട്ട് ചെയ്തില്ല, എന്തായിരിക്കും കാരണം എന്നുള്ളത് മനസ്സിലായില്ലേ? അത് നൂറ ചോദിക്കുകയാണ്. ഇപ്പോഴും ഇവരുടെയൊക്കെ ഉള്ളിൽ ഈ എഴുപത്തേഴ് എഴുപത്തെട്ട് ദിവസങ്ങളായി സാധാരണ ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലോട് അനു അടുക്കുമ്പോൾ എല്ലാവരും തമ്മിൽ ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും മാറി, ബുദ്ധിമുട്ടുകളും മാറി എല്ലാവരും അടുക്കുകയാണ് ചെയ്യണത്. ഇവിടെ നേരെ തിരിച്ച് ഇവരൊക്കെ അകന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യണത്. സത്യം പറഞ്ഞാൽ ഭയങ്കര നെഗറ്റീവ് വൈബുള്ള സീസണാണിത്. സീസണിനെ ഞാൻ പറയില്ല, കണ്ടസ്റ്റൻസ് നെഗറ്റീവ് വൈബ് തരുന്ന കണ്ടസ്റ്റൻസ് ആണ്. എനിക്ക് മൊത്തത്തിൽ ഞാൻ ലൈവ് എനിക്ക് എന്തൊരു നെഗറ്റീവ് എന്ന് അറിയാമോ, ലൈവ് കണ്ടു കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര നെഗറ്റീവ് ഫീലാണ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത്. എപ്പിസോഡ് കണ്ടാൽ നിങ്ങൾക്ക് അത്രയും ഫീൽ ചെയ്യില്ല, പക്ഷേ എനിക്ക് ഫീൽ ചെയ്തത് മൊത്തത്തിൽ ലൈവിലും ഒക്കെ ഒരു ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്കൊരു സ്നേഹമില്ല, ഇച്ചിരിയെങ്കിലും ഇവിടെ നന്മമരം കളിക്കാനൊന്നും പറയുന്നില്ല, ഒരു സ്നേഹമോ ഒരു വിശ്വാസമോ ഒന്നുമില്ലാത്ത എന്തൊക്കെയോ എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തൊക്കെയോ പോലത്തെ ഒരു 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര റിവഞ്ചും പേഴ്സണൽ ഗ്രഡ്ജും ദേഷ്യവും അതൊക്കെ വെച്ചിട്ട് കളിക്കുന്ന പോലെ തോന്നിയത്. കാര്യം ഇതൊക്കെ സാധാരണ നോമിനേഷൻ, ഇതൊക്കെ അങ്ങ് പറഞ്ഞു വിട്ടാൽ മതി. പക്ഷേ പിന്നെയും എല്ലാ കാര്യങ്ങളും എടുത്തിട്ടിട്ടാണ് ഇവരൊക്കെ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ആദിലേനെ അവസാനം വിളിച്ചിരുന്നെങ്കിൽ ആദില ഷാനവാസിന് വോട്ട് കൊടുക്കുമായിരുന്നു. അത് ആദില ലൈവിൽ പറയുന്നുണ്ടായിരുന്നു. ആദിലേനെ രണ്ടാം ലാസ്റ്റ് ഷാനവാസിന് മുന്നേ വിളിച്ചത് കൊണ്ടാണ് ആദില ഒന്നും മിണ്ടാതെ അക്ബറിനും നമ്മുടെ അക്ബറിനും അനീഷിനും വോട്ട് കൊടുത്തത്. ഷാനവാസിനെ ഷാനവാസിന് പകരം ആദിലയാണ് അവസാനം വന്നിരുന്നെങ്കിൽ ഷാനവാസ് ഇപ്രാവശ്യത്തെ നോമിനേഷനിൽ വരുമായിരുന്നു. അതുപോലെ ഷാനവാസിന് അറിഞ്ഞുകൂടായിരുന്നു ആദിലയ്ക്ക് ഒരു വോട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇതൊക്കെ ലൈവിൽ നിന്ന് കിട്ടിയിരുന്ന എപ്പിസോഡിലൊന്നും ഉണ്ടാവത്തില്ലല്ലോ. എന്തായിരുന്നാലും അങ്ങനെ ഈ ഷാനവാസും ആദിലയും രക്ഷപ്പെട്ടു. അനു, അനീഷും നൂറയും അക്ബറും സാബുമാനും നിവിനും ആര്യനുമാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നേക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പുറത്തേക്കുള്ള മെസ്സേജ്. അത് ഞാൻ മൂന്ന് പേര് ക്യാപ്റ്റനായിട്ട് വന്നു. ഈ മൂന്ന് പേര് ക്യാപ്റ്റനായിട്ട് വരേണ്ട ഒരാവശ്യവും എനിക്ക് തോന്നിയില്ല. അത് സത്യം പറഞ്ഞാൽ അവർക്ക് കൊടുത്ത ഏഴിൻ്റെ പണിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒന്നാമതേ അക്ബറിനൊരു കപ്പെന്ന് പറഞ്ഞ പദ്ധതിയാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അജണ്ട അങ്ങനെ ഒരു അജണ്ടയാണ്. അതായത് അക്ബറിനൊരു കപ്പ്, അക്ബറിനൊരു കപ്പ് കേട്ടാ തോന്നും അക്ബറിന് അങ്ങ് ഫാൻസ് വന്ന് അങ്ങ് മൂടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് തോന്നുക. പക്ഷെ അതൊക്കെ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു ഗിമിക്ക് മാത്രമാണ്. എല്ലാ സീസണിലും ഇത് തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ കപ്പെന്ന് പറയും, അവർക്ക് കപ്പ് പോയിട്ട് ഒന്നും കിട്ടത്തില്ല. ഏഹ് അതുപോലെ ഈ അക്ബറിനും ഈ നിവീനും ഈ ആര്യനും കുറച്ചൊക്കെ അവർക്ക് ഫാൻസൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പോള് യൂട്യൂബിൽ ഒരു പോളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ എട്ട് ശതമാനം, അഞ്ച് ശതമാനം, നാല് ശതമാനമൊക്കെയാണ് ഞാൻ കാണുന്നത്. നമുക്ക് ഈ പറഞ്ഞ അനുവിനും ഷാനവാസ് അനുവിനും ഒക്കെ അമ്പത്തിനാല് ശതമാനം, അമ്പത്താറ് ശതമാനം, അനീഷിന് നാൽപ്പത്താറ് ശതമാനം, ഷാനവാസിന് ഇരുപത്തഞ്ച്, അങ്ങനെയൊക്കെ കിടക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഇവർക്കൊന്നും ഒരു അത് വെച്ച് നോക്കുമ്പോൾ ഒന്നും ഫാൻ സപ്പോർട്ടോ ഒന്നും, പിന്നെ ഹേറ്റേഴ്സും ഒരുപാടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇത് വെറും ഒരു അജണ്ട ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ ഇന്ന് അനു ഈ മെസ്സേജ് തന്നെയാണ് പുറത്തെന്താണോ നടക്കുന്നത് അത് തന്നെയാണ് അനു അകത്ത് കൊടുത്തോണ്ടിരുന്നത്. നിങ്ങൾ ലൈവ് കണ്ടവർക്കറിയാം ഇവരെ ആരും ഔട്ടാക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു അനു അതൊരു ഗെയിം പ്ലാനാണ്. അനുവിൻ്റെ ഒരു ഗെയിം പ്ലാനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നേരത്തെ കൊണ്ടുവന്നൊരു ഗെയിം പ്ലാനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം ഓൾറെഡി എഴുപത്തേഴാമത്തെ ദിവസമാകുമ്പോൾ ഞാൻ ഇതെടുത്തിടണം, ഞാൻ ഈ സംഭവം എടുത്തിടണം. അതായത് ഇവിടെ അപ്പം ബാക്കി നിൽക്കുന്ന ആൾക്കാരിൽ ഉള്ള ഒരു സംഭവം, ആ ഒരു പ്ലാനാണ് പുറത്തും ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. കറക്റ്റ് സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, കറക്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടോ? അകത്തുനിന്നും ഒരേ ഗെയിം, പുറത്തുനിന്നും ഒരേ ഗെയിം. അപ്പൊ ഇത് ഓൾറെഡി പ്ലാൻഡ് ഗെയിമാണ്. സോ മനസ്സിലായില്ലേ? ആ ഒരു സംഭവമാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതിനകത്ത് അനു ഭയങ്കരമായിട്ട് അതിനകത്ത് ഗെയിം കളിക്കുന്നുണ്ട്. കറക്റ്റ് സമയത്ത് അക്ബറിനെയും ആര്യനെയും നിവിനെയും ഇട്ട് പ്രേക്ഷകർക്ക് ഇട്ട് കൊടുക്കുന്നു. പുറത്ത് അതിന് മുന്നേ തന്നെ ഇവിടെ ഇട്ട് കഴിഞ്ഞു, പി ആർ ടീംസ് അതൊക്കെ ഇട്ടും കഴിഞ്ഞു. സോ ഇതൊരു കംപ്ലീറ്റ്ലി നല്ല ഒരു പി ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഒരു പി ആർ അജണ്ട തന്നെയാണിത്. ഓൾറെഡി കുറെ ആൾക്കാരെ ഇങ്ങനെ കുരുതിക്ക് വേണ്ടി ഇങ്ങനെ വെച്ചേക്കുക. അപ്പൊ എല്ലാ ആൾക്കാരുടെയും ശ്രദ്ധ, ആൾക്കാരുടെ ഒന്നും ഇല്ല, പ്രേക്ഷകർ പിന്നെ കുറേ ആൾക്കാർ ഇതിലങ്ങ് വീഴും. കാര്യം അവർ ഇത്രയും സീസൺസ് കഴിഞ്ഞാലും ഇതൊന്നും മനസ്സിലാവാത്ത കുറേ പാവങ്ങളുണ്ട് നമ്മുടെ ഇടയിൽ. ഈ ഗെയിമുകളും ഇവരുടെ പി ആറുകളുടെ കളികളും ഒന്നും മനസ്സിലാവാത്ത കുറേ പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവർക്കിതൊന്നും അറിയില്ല. അവർ ഈ സോഷ്യൽ മീഡിയ തുറന്നു നോക്കുമ്പോൾ ഇതെല്ലാം കാണും, അവരിതിൽ വീഴുകയും ചെയ്യും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം. കാര്യം ടിക്കറ്റ് ഫിനാലെ നമുക്ക് ടിക്കറ്റ് ഫിനാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തും എന്തെങ്കിലും ഒരു സസ്പെൻസ് ഉണ്ടാകുമെന്നും കാണാം. പിന്നെ ഈ അനു ഈ അനു പറഞ്ഞ ഈ കാര്യം അക്ബറോ ആര്യനും നിവിനെയും ഒന്നും ഒരിക്കലും പുറത്താക്കില്ല. അതും നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മൾ അങ്ങനെ വിട്ടുകളയണ്ട, നമുക്ക് നോക്കാം. പുറത്ത് കിടക്കുകയാണല്ലോ ഈ ഒരു സംഭവം, ഈ ഒരു അജണ്ട, അക്ബറിനൊരു കപ്പ്, ഇതും നമുക്ക് നോക്കാം നടപ്പിലാക്കാമെന്ന്. കാര്യം ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള അനുവിനെയും അനീഷിനെയും നമുക്ക് ഫാൻസ് പുറത്ത് കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇവർക്കായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ വോട്ട്. അനീഷിനെയും ഷാനവാസിനെയും ആദിലെയും നൂറേയും ചില്ലറക്കാരാണ് അവര്. അവർ ഇത്രയും നാളായിട്ട് അവരെ പിടിച്ചു നിർത്തുന്നെങ്കിൽ അവർക്ക് എന്ത് ഫാൻസ് ഉണ്ടാവും, എന്ത് വോട്ടുണ്ടാവും? അല്ലാതെ അവർ രണ്ടുപേരും അവിടെ നിൽക്കുവോ? എപ്പോഴേ ഒരാൾ ഔട്ടാവേണ്ടതാണ്. അപ്പൊ അവരെയൊക്കെ മറികടന്ന് അക്ബറും നിവിനും ആര്യനൊക്കെ കയറുമെന്ന് നമുക്ക് നമുക്ക് നോക്കാം, നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നിട്ട് നമുക്ക് അന്ന് സംസാരിക്കാം. ഓക്കെ, ഇനിയത്തെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക്. ഇന്ന് നടന്ന ടിക്കറ്റ് ഫിനാലെ ടാസ്കിനകത്ത് ആരും കൈവിട്ടിരുന്നോ? ഏ നമ്മളെ അത് കാണിച്ചിട്ടില്ല, നമുക്കത് കണ്ടിട്ട് പറയാം. ഞാൻ ലൈവ് എന്തായാലും കണ്ടിട്ട് പറയാം കേട്ടോ. ഇത് കാര്യം, ആ കാര്യം ഇത് ആരും കൈ, അതായത് ബിഗ് ബോസ് അത് ഫൗള് വിളിക്കാത്തത് എനിക്ക് തോന്നുന്നു കൈ വിടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് തന്നെ പറഞ്ഞതാണ്. കാര്യം ഇതിടാൻ വേണ്ടിയിട്ട് എന്താണ് എന്താണ് ബാറ്ററി ഇടാൻ വേണ്ടിയിട്ട്, ബാറ്ററി അല്ല ബാറ്ററി ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ മൈക്കിൻ്റെ ഇതിടാൻ വേണ്ടിയിട്ട് ബിഗ് ബിഗ് ബോസ് തന്നെ പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് കുറച്ചൊന്ന് ഇതാക്കിയത്, അത് ഫൗൾ അല്ലാതാക്കിയത്. പക്ഷെ നമുക്ക് കാത്തിരുന്ന് കാണാം ആരും കൈ വിട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് വെച്ച് അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ സാബുവാണ് ആദ്യം കൈ ഇതാക്കിയത്, ലാസ്റ്റ് ആര്യനാണ്. അങ്ങനെ ആര്യൻ ആദ്യത്തെ ടാസ്കിൻ്റെ വിജയിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. ആദ്യം തന്നെ ഡേ എഴുപത്തേഴാണ് കാണിക്കുന്നത്. നമുക്ക് ഒരു ദിവസം നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ, ബിഗ് ബോസിൻ്റെ അവരുടെ ഡ്രൈ ഡേ നമുക്ക് കാണാൻ പറ്റില്ല. അത് അത് നിങ്ങൾക്ക് മനസ്സിലായായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാര്യം എനിക്ക് തോന്നുന്നു ഷൂട്ട് നടക്കുന്നത് വെള്ളിയാഴ്ചയാണ്, ശനിയാഴ്ച ആണെന്ന് തോന്നുന്നു ഈ ഒരു ഡ്രൈ ഡേ അവർക്കുണ്ട്. അതുകൊണ്ട് ഈ ഡേ എഴുപത്തേഴ് നമുക്ക് ഇത്രയും ആര്യൻ്റെയും അനുവിൻ്റെയും കൈ കൂട്ടിക്കെട്ടുന്നത് മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. ഡേ എഴുപത്തെട്ടാണ് നമുക്ക് ഇന്നലത്തെ ഇന്നലത്തെ ലൈവ് ഇന്ന് എപ്പിസോഡിൽ വരുന്നത്. ഓക്കെ, ഇന്ന് ലൈവിൽ വരുന്നത്, ഇന്നലത്തെ ദിവസം ഇന്ന് ലൈവിൽ വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഞാൻ. ഡേ എഴുപത്തേഴ് രണ്ട് മുപ്പത്തഞ്ചിന് ഫാൻസോണ് ആരുടെ കൈകൾ തമ്മിൽ കൂട്ടിക്കെട്ടും? ആര്യൻ്റെ അനുവിൻ്റെയും. ആടാ അതാ എന്ന് പറയുന്നുണ്ട് ആര്യൻ. അങ്ങനെ ഓ ഭയങ്കര എക്സൈറ്റഡ് ഭയങ്കര എക്സൈറ്റഡ് എന്ന് പറഞ്ഞ് ആര്യനും അനുവും കൂടെ നടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ബസ്സറടിക്കുന്നു. അങ്ങനെ അത് അവരുടെ കൈ പിടിക്കുന്നു. ഇനി ഡേ എഴുപത്തെട്ട് നീല നീലവേ ആ പാട്ടാണേ. അങ്ങനെ ഷാനവാസ് പല്ല് തേച്ചോണ്ടാണ് ഡാൻസ് കളിക്കുന്നത്. പുതിയ ക്യാപ്റ്റൻ ആരാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ മൂന്ന് പേര് അക്ബറും നിവിനും ആര്യനും എണീറ്റിരിക്കുന്നു. ആരായിരിക്കും ബിഗ് ബോസ്? അപ്പോൾ അനു ടാസ്ക് കളിച്ച് ജയിക്കണവൻ ആരോ അവൻ, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ബിഗ് ബോസ് മൂന്ന് പേരെയും ക്യാപ്റ്റൻ ആക്കിയാലോ? ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ഏഹ് അപ്പം എനിക്ക് ഞാൻ പറയുന്നത് അവർക്ക് കൊടുത്ത ഏഴിൻ്റെ പണിയാണ്. മര്യാദയ്ക്ക് ഒരാളെ ടാസ്ക് വിളിച്ചിട്ട് ക്യാപ്റ്റൻ ആക്കിയാൽ മതിയായിരുന്നു. ഇപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ പലരും പറയുന്നുണ്ട് അക്ബറിനെ ഇതാക്കാനാണ് അതാക്കാനാണെന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാൽ പുറത്തേക്ക് ഈ മൂന്ന് പേരെയും പ്രേക്ഷകർക്ക് പിച്ചിച്ചീന്താൻ വേണ്ടി ഇട്ട് കൊടുത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ അക്ബറിനെ ആരെയും നിവീനെയും ക്യാപ്റ്റൻ ആക്കിയതിൽ ബിഗ് ബോസിന്റെ വലിയൊരു ചതിയാണ് ഈ മൂന്ന് പേർക്ക് ഇട്ട് കൊടുത്തത്. ഈ മൂന്ന് പേരെ പിച്ച് ചീന്താൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് ആ പ്രേക്ഷകർക്ക്. അപ്പൊ അതുകൊണ്ട് അവർ നെഗറ്റീവ് ആവുകയും ചെയ്യും, മനസ്സിലായില്ലേ? അപ്പൊ ബിഗ് ബോസ് പറയാണ്, അപ്പൊ അവര് നിങ്ങൾ മൂന്ന് പേരും ക്യാപ്റ്റൻ ഏ അപ്പൊ അനുവൊക്കെ ക്യാപ്റ്റന് വേണ്ടിയിട്ട് നോമിനേഷന് വേണ്ടി കാത്തിരുന്ന അക്ബറിനെ ആരെയും നിവിനെയൊക്കെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്ന അവരൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ആർക്കും നോമിനേഷൻ ഫ്രീ ഇല്ല. അപ്പൊ ബാക്കിയുള്ളവർ ഏ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ എല്ലാ അവർ കിച്ചണിൽ ഡ്യൂട്ടി കൊടുക്കുകയാണ്. അനു വെസൽ ഷാനവാസിക്ക കൂടെ നിൽക്കൂ, അനു ക്യാപ്റ്റൻ. കിച്ചണിൽ നമ്മൾ മൂന്ന് പേരും, ബാത്റൂമിൽ ഫ്ലോറും ബാത്റൂമും ഒരു ടീം. അപ്പൊ ആര്യൻ കിച്ചൺ ടീം നമ്മളാണേ. അപ്പൊ അനു മെയിലും ഫീമെയിലിന്റെയും ബാത്റൂമിൽ ഫീമെയിൽ മാത്രം കയറിയാൽ മതി, മെയിൽ കയറണ്ട. അപ്പൊ ഉടനെ ആര്യൻ വന്നിട്ട് ആഹാ അപ്പൊ മെയിൽ എത്ര പേരുണ്ട്? മൂന്ന്. ഫീമെയിൽ എത്ര പേരുണ്ട്? ചേ ഫീമെയിൽ എത്ര പേരുണ്ട്? മൂന്ന്. മെയിൽ എത്ര പേരുണ്ട്? ആറ്. അപ്പൊ ജനറൽ ആക്കിയാൽ മതി കേട്ടോ. അപ്പൊ അനു ഇതെന്തോന്ന് ഇത് നടക്കണതുമില്ല. അപ്പൊ അനീഷ് അനീഷ് നമ്മൾ അനീഷ് ചേട്ടനെ സ്റ്റോർ റൂമിലേക്ക് വിടാൻ ദാ അനുവാദം കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനു ബ്ലാങ്കറ്റ് ഒക്കെ കഴുകി അടുക്കിയൊക്കെ വെക്കണം എല്ലാവരും. ആണോ അനുവിന് ഇത്ര പ്രശ്നമുണ്ടോ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുതിയൊരു ടീം ഉണ്ടാക്കാം, ഹൗസ് മെയിൻ്റനൻസ് ആൻഡ് ബ്യൂട്ടി. അതിനകത്ത് അനു അവിടെ ബ്ലാങ്കറ്റ് ഒക്കെ അടുക്കി വെച്ച് വൃത്തിയാക്കട്ടെ. അങ്ങനെ അനു ആദ്യമേ ആരംഭിക്കണം. അനു നീ ആദ്യമേ തുടങ്ങിയോ ഡ്യൂട്ടിയൊക്കെ, സൂപ്പർ വണ്ടർഫുൾ എന്നൊക്കെ പറയുന്നുണ്ട്. സ്പൈക്കുട്ടൻ വീട്ടിലേക്ക് വരുന്നു, ഹാപ്പി ദീപാവലി ആഘോഷിക്കുന്നു. ഈ ദീപാവലി ആഘോഷം പോലും എനിക്ക് എനിക്കിനി ഇനി ദീപാവലിയല്ല, ഒരു വർഷത്തിലെ എല്ലാ ആഘോഷവും ഈ സീസണിൽ കൊണ്ടു കൊടുത്താലും ഇവർക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല ഒരു ആഘോഷമായിട്ട്. എനിക്കറിയില്ല ഈ സീസണിൻ്റെ എന്താ എന്താ ഇങ്ങനെ ഭയങ്കര ഡിമ്മായിട്ടും ഭയങ്കര ലോ ആയിട്ടും ഒരു ഒട്ടുമേ ഒരു പോസിറ്റിവിറ്റി ഇല്ലാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്കറിയില്ല എന്താന്നുള്ളത്. അത് ഇവരുടെയൊക്കെ കൂടെയുള്ള നെഗറ്റീവ് വൈബാണോ നമുക്ക് ഫീൽ ചെയ്യണമെന്ന് അറിയില്ല. എനിക്ക് ഫീൽ ചെയ്തതാണ്. ഇവർക്ക് ഓണം കൊടുത്താലും ഇനി പൊങ്കൽ കൊടുത്താലും ഇനി മറ്റേ ദീപാവലി കൊടുത്താലും ക്രിസ്മസ് കൊടുത്താലും എല്ലാം ഇവരിങ്ങനെ തന്നെ ആയിരിക്കും. കാര്യം ഇവരുടെ ഉള്ളിലെ ആ ഒരു നെഗറ്റീവ് വൈബാണ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾ പറയണേ. അത് കഴിഞ്ഞ് നോമിനേഷൻസ് വരെയാണ് എല്ലാവരും പറയാണ്, ബിഗ് ബോസ് പറയണേ എല്ലാവരും അവിടെ ഇരുന്ന് തന്നെ നോമിനേറ്റ് ചെയ്യണം. അങ്ങനെ ആദ്യം അനീഷിന് കിട്ടുകയാണ്. അനീഷ് പറയൂ, എൻ്റെ ആദ്യത്തെ നോമിനേഷൻ നൂറയാണ്, അതുപോലെ തന്നെ സാബുമാനാണ്. ഈ രണ്ട് പേരും പ്രത്യേകിച്ചൊന്നും ഒന്നും കളിക്കുന്നില്ല. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് അനു അനുവും നമ്മുടെ ആര്യനൊക്കെ ഒളിച്ചിരിക്കുകയാണ്. അനു പറയണം ആരും കാണാതെ വേണം നോമിനേഷൻ നടത്താൻ. അടുത്തത് നിവിൻ പറയൂ. നിവിൻ അവിടെ കിടക്കുകയായിരുന്നു. നീ നിവിന് നല്ല വാണിംഗ് കിട്ടി ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന്, വെറുതെ കിടന്ന് ഉറങ്ങുകയാണേ. ഇപ്പം നിവിൻ എൻ്റെ ആദ്യത്തെ നോമിനേഷൻ സാബുമാനാണ്, because Sabumon ഇവിടെ ടാസ്ക് എന്ന് പറഞ്ഞ് ഒരു ചുക്കും ചെയ്യുന്നില്ല. അടുത്ത നോമിനേഷൻ അനുമോളാണ്. രണ്ടും വീക്ക് പ്ലേയേഴ്സാണ്. അപ്പോൾ അനു ഇങ്ങനെ കേൾക്കുകയാണ്, വീക്ക് പ്ലേയേഴ്സാണ്. അപ്പോൾ അനു എന്നെ വീക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അത് കഴിഞ്ഞിട്ട് ആര്യൻ, എൻ്റെ ആദ്യത്തെ നോമിനേഷൻ ഷാനവാസാണ്. പുള്ളിക്കാരൻ ടാസ്ക് ഒന്നും ചെയ്തില്ല. അടുത്ത നോമിനേഷൻ അനീഷാണ്, പുള്ളിക്കാരൻ വെറും തെറ്റിദ്ധരിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് അനു അനു പറയൂ എൻ്റെ അപ്പം അനു പറയുമ്പോഴത്തേക്ക് ഓടിപ്പോയിട്ട് ആര്യൻ അവിടെ പോയിരിക്കും, പോ അവിടെ നിന്ന് ബിഗ് ബോസ്, ഇതെന്തിനു വന്നിരിക്കണത് ബിഗ് ബോസ്, പോകാൻ പറ ബിഗ് ബോസ്, പറയൂ അനു പറയൂ. ആ എൻ്റെ ആദ്യത്തെ നോമിനേഷൻ നിവിനാണ്. എന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ ഒരു മറ്റേ എന്തോന്ന് കടലമാവ് എടുത്തെന്ന് പറഞ്ഞിട്ട് ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകെ നടന്നിട്ട് ആ ദോശ തട്ടിക്കളഞ്ഞു. ആ കളഞ്ഞതും കോമഡിയാക്കി വെച്ച് കയ്യിൽ വെച്ച് പലരെയും കയ്യിൽ വെച്ച് കോമഡിയാക്കി എടുക്കുന്നു, വളരെ ഇങ്ങനെ വളരെ മയക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത നോമിനേഷൻ അക്ബറാണ്. എൻ്റെ വായിൽ നിന്ന് വരുന്നത് എന്ത് മോശമായ വാക്കുകളാണെന്ന് അറിയാമോ, നല്ല സംസാരമാണെന്ന് തോന്നില്ല. പിന്നെ ഒരു നീണ്ട സ്റ്റോറിയാണ് അനു പറയണത്. ദോശയും മുട്ടയൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഒരുപാട് പിടിപ്പെട്ട് ഒരു ഇതുണ്ടാക്കിയിട്ട് മോശമായിട്ട് എന്നോട് ഇതായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാവുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിവിനെ ഇവിടെ ബിഗ് ബോസ് ഇതാക്കുന്നുണ്ട്, വാൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അനു പറയണ, ഛേ കുറേ പറയണമായിരുന്നു, സാബുമാനൊക്കെ നല്ല മനുഷ്യനാണ്, അവനൊക്കെ ഇവിടെ നിൽക്കേണ്ട ആളാണ്, പുറത്തേക്കുള്ള മെസ്സേജ് അവിടെയൊക്കെ നിൽക്കേണ്ട ആളാണ്, എനിക്ക് ആണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, ഏ മൈക്ക് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ആ നിവിൻ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയത്, എൻ്റെ പേയ്മെൻറ്റൊക്കെ. എന്നിട്ട് അവൻ എനിക്കെതിരെ ഇട്ട്. അത് കഴിഞ്ഞിട്ട് അക്ബർ, ലാലേട്ട എൻ്റെ നോമിനേ ലാലേട്ടാന്ന് ബിഗ് ബോസ് എൻ്റെ നോമിനേഷൻ നൂറ ആതിരയാണ്, അവർ വീക്ക് പ്ലെയേഴ്സായിട്ടാണ് എനിക്ക് തോന്നിയത്, കുറച്ചും കൂടെ നല്ല ആൾക്കാർ മുന്നോട്ട് പോകണം എന്നാണ്. ഇത് നൂറ ആതിര നിന്ന് കേൾക്കുന്നു. അടുത്ത നോമിനേഷൻ നൂറ പറയൂ. അപ്പോൾ നൂറ എണീറ്റ് എണീറ്റ് നടക്കുന്നുണ്ട്. അക്ബർ സ്വന്തമായ ഒരു ഒന്നുമില്ല, ഒരു ഗ്രൂപ്പ് വേണം അയാൾക്ക് എപ്പോഴും. അപ്പോൾ നൂറ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്, ടാസ്കൊക്കെ ഒന്നും നോക്കത്തില്ല, പിന്നെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയാണ്, ആ മറ്റുള്ളവരുടെ ഒരു ഇതൊന്നും നോക്കില്ല, അങ്ങ് നടന്നു. അപ്പോൾ നൂറ അവിടെ നിൽക്കൂ. അപ്പോൾ അക്ബർ പുറകെ പോകുന്നു, നേരെ ചൊവ്വേ വോട്ട് ചെയ്യൂ. അത് അടുത്ത നോമിനേഷൻ ആര്യനാണ്, ഗ്രൂപ്പ് കളിയാണ് മൊത്തം, ഷെയ്ഡായി നിൽക്കുന്നു. ഓ ആരായി പറയണത്. അത് കഴിഞ്ഞ് സാബുമാൻ, ആ അപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ബിഗ് ബോസ്. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ നിവിനാണ്. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ വളരെ റൂ റൂഡാണ്, ഒരു സൈഡിലേക്ക് തിരിഞ്ഞു പോകുന്നു, അക്ബറിനെ പേടിയായതുകൊണ്ടായിരിക്കും അക്ബറിൻ്റെ കൂടെ നിന്ന് കളിക്കുന്നത്. അടുത്ത നോമിനേഷൻ അനീഷാണ്, ആദ്യമായി മിങ്കിൾ ചെയ്യുന്നില്ല, ഫുൾ പഠിച്ചിട്ടാണ് വന്നേക്കുന്നത്, ഒറ്റപ്പെടൽ കാർഡ്, വിക്ടിം കാർഡ്, ഇതൊക്കെയാണ് കളിക്കുന്നത്. അത് കഴിഞ്ഞ് അക്ബർ, എടാ എന്തുവാടാ നീ കാണിച്ചത്, ഞാൻ ആദിലെ നിനക്ക് ഇട്ട് തന്നില്ലേ, നമുക്ക് എല്ലാവർക്കും ഓരോ രണ്ട് രണ്ട് വോട്ട് വെച്ചിട്ട് എല്ലാവരെയും ആക്കിക്കൂടായിരുന്ന, ആദിലേക്ക് വേറെ വോട്ട് വരും. ഇപ്പം നിവിൻ, ഓ ഇവനെന്താ അറിയാനാ ഗെയിമിനെ കുറിച്ച്, ഇവനൊരു ചുക്കും മണ്ണാങ്കട്ടെ അറിയൂല എന്താണ് ഗെയിമെന്ന്. അത് കഴിഞ്ഞ് ആദില പറയൂ. ആദ്യത്തെ നോമിനേഷൻ അക്ബറാണ്. അയാൾ തനിയെ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല, അയാൾക്ക് തനിയെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അയാൾക്ക് ഓരോ ഒരു ഗ്രൂപ്പ് വേണം. ഏ ആരാണ് ഈ പറയണത്, ഗ്രൂപ്പിൻ്റെ ആളല്ലേ. ഗ്രൂപ്പ് അവിടെ എല്ലാവർക്കും ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പ് ഉണ്ടാവണം മോശമൊന്നുമില്ല, പക്ഷെ ആ ഗ്രൂപ്പ് എങ്ങനെ കളിക്കുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്, മനസ്സിലായില്ലേ? ആ അപ്പം ഗ്രൂപ്പ് ഫുള്ള് മാനിപ്പുലേഷനാണ്. രണ്ട് കണ്ടസ്റ്റൻസിൻ്റെ കൂടെ എന്താ ജീവിതം നശിപ്പിക്കുകയാണ്, അവരെ ഒരടിമയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്, മനസ്സിനകത്ത് ഫുൾ ചവറാണ് അയാൾക്ക്. പിന്നെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലെല്ലാം മാനിപ്പുലേറ്റ് ചെയ്ത് വളരെ എന്താണ് മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കും. ബിഗ് ബോസ് ഹൗസിൽ ഒരു ഗുണ്ടാ സങ്കേതമായിട്ടാണ് ഈ അക്ബർ കാണുന്നത്. മറ്റുള്ളവരുടെ ഹെൽത്തും കൂടെ നോക്കി വേണം കളിക്കാൻ. ആദിലേനെ ലാലേട്ടൻ ഒന്നും പറഞ്ഞില്ല, അതെ നമ്മുടെ അനുവിന് ലാലേട്ടൻ ഒരു വാണിംഗ് കൊടുക്കാത്തതുകൊണ്ടാണ് ആദില ഇങ്ങനെ സംസാരിച്ചത്. ഒരു പക്ഷേ ആദില ആദിലയുടെ അവരെ ഈ ഈ സാറ്റർഡേ ലാലേട്ടൻ അക്ബറിൻ്റെ ആ ഇഷ്യൂ ചോദിച്ചിരുന്നെങ്കിൽ ആദില ഒരിക്കലും ഇങ്ങനെ വോട്ട് ചെയ്യില്ലായിരുന്നു. അതൊരു പോയിന്റാണ്, ഞാൻ പറയാൻ മറന്നുപോയി ഫ്രണ്ടിൽ, ഒരിക്കലും ഇത് ചെയ്യില്ലായിരുന്നു. അത് കഴിഞ്ഞ് അനീഷ്, അടുത്ത നോമിനേഷൻ അനീഷാണ്, തെറ്റിദ്ധാരണ പരത്തുന്നു, പഠിച്ച് വന്നിട്ട് നിൽക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അക്ബർ, ഓ എന്നെക്കുറിച്ച് അവളുടെ ഫ്രണ്ട് അവ എന്നെക്കുറിച്ച് കൂട്ട് എന്നെ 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 എന്നെക്കുറിച്ച് കൂട്ടുകാരി പറഞ്ഞതൊക്കെ വെച്ചിട്ട് അവൾക്ക് എങ്ങനെ നോമിനേറ്റ് ചെയ്യാൻ തോന്നുന്നതാണ് എന്ന് അക്ബർ പറയാണ്. അത് കഴിഞ്ഞ് ഷാനവാസ് ഷാനവാസ് ചിരിച്ചോണ്ട് എൻ്റെ ആദ്യത്തെ നോട്ട് ആര്യന്, ആര്യൻ ഇവിടെ ടാസ്കിലെ പറ്റിച്ചു. രണ്ടാമത്തെ വോട്ട് അനു, എൻ്റെ അടുത്ത് ചോദിക്കാതെ പോയി. അങ്ങനെ ഇവിടെ അനു, അനീഷ്, അക്ബർ, നിവിൻ, നൂറ, സാബു, ആര്യൻ ഇത്രയും പേര് നോമിനേറ്റഡ് ആവുകയാണ്. ഷാനവാസും ആദിലയും രക്ഷപ്പെടുകയാണ്. അങ്ങനെ അനു പറയാണ്, ഓ ആ ദേഷ്യം ഇപ്പോഴും ഉണ്ട് കേട്ടോ ഷാനവാസിന്. ആ പിന്നെ പിന്നെ ഈ അക്ബറും ആര്യനൊക്കെ കാണിക്കണത് വെറുതെ ചുമ്മാ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് ക്യാമറ നോക്കിയിട്ട് അനു നൂറയൊക്കെ ആ ധൈര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഔട്ടാക്കി കാണിക്കും. നമ്മളല്ല, സോറി, ഈ ആണുങ്ങളെ, രണ്ടാണുങ്ങളെ ഔട്ടാക്കി കാണിക്കണം. ബിഗ് ബോസേ, നമുക്ക് കുറേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പിന്നെ ആര്യനൊക്കെ പറയുന്നത് ബിഗ് ബോസ് മെയിൽ ഷോവനിസ്റ്റ് എന്നാണ്. അത് നിങ്ങൾ മാറ്റി തീർക്കണം. നമുക്ക് പെണ്ണുങ്ങളും ജീവിക്കണ്ടേ? ഭയങ്കര വുമൺ കാർഡ് കളിയാണല്ലോ, എന്താണെന്നറിയില്ല. സാബുമാരും നിവിനും. അപ്പൊ സാബു, നീ നിന്റെ നീ നിന്റെ നേരെ വന്നതിന് ആദ്യം നോക്കടാ. അപ്പൊ നിവിൻ, എനിക്ക് തോന്നിയിട്ടില്ല ഞാനിവിടെ വല്ലതും നീ വല്ലതും കളിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ലടാ. അപ്പൊ സാബു, നീ പോടാ മരപ്പാഴേ മരപ്പാവേ. അപ്പൊ നീ നീ അക്ബറുടെ അക്ബറുടെ അടുത്ത് എന്തെങ്കിലും പോയി പറയും, നീ അവിടെ പോയിട്ട് നടവ് തട നടുവ് തടവി കൊടുക്ക്. അപ്പൊ നിവിൻ, ഞാൻ അറ്റ്ലീസ്റ്റ് അടിമയെങ്കിലും ആണല്ലോ, നീ ഗൈഡാടി, നീ നൂല് പട്ടമാണ്, നൂൽ പട്ടം. അപ്പൊ സാബു, സ്വന്തമായി ഒന്നുമില്ല, ഡബിൾ പ്ലേ. എടാ എനിക്ക് പ്ലേയെങ്കിലും ഉണ്ടല്ലോടാ, നിനക്ക് എന്തിനു കൊള്ളാടാ നിന്റെ. അപ്പൊ സാബു, ഇത് പെരും കള്ളനെ, ഈ പെരും കള്ളന് മോഷ്ടിക്കുന്നവനെയും ആര് നോക്കും? നിവിൻ മോഷ്ടിക്കുന്നുണ്ട്, പെരും കള്ളനാണ്. പക്ഷെ പെരും കള്ളന്മാര്, നിവിനെ കൂടാത്ത പെരും കള്ളന്മാരും അവിടെ ഉണ്ട്, അതാരും കാണുന്നില്ലേ? ഏഹ് ഇന്നത്തെ ബി ബി പ്ലസിനകത്ത് ആദില എന്തൊക്കെയാ മോഷ്ടിക്കുന്നത്? ആദില ക്യാപ്റ്റൻ ആയിരുന്നപ്പോഴും മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. സോ മോഷണം എല്ലാവർക്കും ഒരുപോലെയാ, മനസ്സിലായിക്കോളും. അല്ലാതെ ഒരാളിപ്പം നിവിൻ മോഷ്ടിക്കുന്നുണ്ട്, നിവിൻ ഡേ വൺ തൊട്ട് മോഷ്ടിക്കുന്നുണ്ട്. പക്ഷെ വേറെ ആൾക്കാർ മോഷ്ടിച്ചിട്ട് അത് നിവി അത് കണ്ടിട്ട് ഈ അനു അത് കണ്ടിട്ട് ആ നിവിൻ്റെ തലയിൽ മോഷണം കൊണ്ടിടയാ. ആദിലെ ആദിലെ മോഷ്ടിക്കുന്നതും ഇതാക്കുന്നതും അനു കണ്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതെന്താണ്? ഉം അപ്പൊ നിവിൻ, നീ വെറും പാട്ടാ ഗേൾസിന്റെ ചിലങ്കയാടാ, ചിലങ്ക. അപ്പൊ അനു, നീ രാത്രി ബ്ലാങ്കറ്റ് പറിച്ചോണ്ട് വാടി വാടി എന്ന് വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ നിവിൻ, നീ പോടി കുലസ്ത്രീ കളിക്കുന്നവളെ, നീ പോയി കേസ് കൊടുക്കുക. അപ്പൊ അനു, ഞാൻ നല്ലത് തരും, എൻ്റെ അടുത്ത് ഇങ്ങനെ കളിക്കാൻ വന്നിട്ടുണ്ടല്ലോ, ഞാൻ നല്ലത് തരും കേട്ടാ. ആ വയറിപ്പൊ കുഞ്ഞു പൊട്ടിപ്പോവുമല്ലോ പൊട്ടിപ്പോവുമല്ലോ. കുറച്ച് ബോഡി ഷേമിങ്സ് നടക്കുന്നുണ്ട് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ നിവിൻ, നീ നിന്റെ പാവയാടി, നിന്റെ പാവേനെ പോയി നോക്ക്, നിന്റെ പാവയെ ഞാൻ കുത്തി പൊട്ടിക്കൂടി. അനു, ചുമ്മാ പേടിപ്പിക്കാൻ വരാതെ പോടാ പോടാ. നിവിൻ, ആ ഞാൻ നിന്നെ പോലെ കുലസ്ത്രീ അല്ലടാ കളിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ദീപാവലി ആഘോഷം നടക്കുന്നു. ടിക്കറ്റ് ഫിനാലയുടെ തുടക്കം. നിവിൻ ഒരു പോയിന്റ് ഓൾറെഡി ഉണ്ട്. പതിമൂന്നാഴ്ച സേഫ് ആവാനാണ് ടിക്കറ്റ് ഫിനാലെ. ഇത് എൻഡ്യൂറൻസ് ടാസ്ക് ആണ്. കച്ചിത്തുരുമ്പെന്നാണ് ടാസ്കിൻ്റെ പേര്. ഒരു വീതി കുറഞ്ഞ പലകയുടെ മുകളിൽ ഹാൻഡിൽ പിടിച്ച് നിൽക്കണം, ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അതിനകത്ത് നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. ഏറ്റവും ആദ്യം പുറത്താകുന്ന ഒരാ ആൾക്ക് ഒരു പോയിന്റാണ്. ആര്യൻ ഇവിടെ അഞ്ച് മിനിറ്റ് ആഡ് അഞ്ച് മിനിറ്റ് ആഡ് ചെയ്യ കൊടുക്കും ആഡ് ചെയ്യപ്പെടും ആര്യൻ്റെ ടൈമിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ സ്റ്റാർട്ട് ആവുകയാണ്. ഇവിടെ അക്ബർ അക്ബർ അക്ബറിന്റെ കൈ അപ്പോഴേ വേദനിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നിവിനും, എടി സുഖമാണോടി, വലതും പറയടി, അയ്യോ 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 നിവിൻ. അപ്പോഴത്തേക്ക് ഷാനവാസ് ആദ്യം വിട്ടു. അത് കഴിഞ്ഞിട്ട് അനു, വയ്യെങ്കിൽ ഇറങ്ങി പോടാ, വെറുതെ കരഞ്ഞോണ്ടിരിക്കുന്ന, നിനക്ക് പ്രസവ വേദനയാ, ഓ ഇപ്പൊ പ്രസവിക്കും, വയറിനെ വെച്ച് ഇതാക്കുന്ന ഇതാണ് പറഞ്ഞത്, പതുക്കെ വല്ലതും കഴിക്കണമെന്ന്, മനസ്സിലായാ? നീ പോടി. ഏ അയ്യോ കൊച്ച് എന്താണടാ, വല്ല കൊച്ചു വല്ല മരം ആൺകൊച്ചാ പെൺകൊച്ചാ? അപ്പൊ നിവിൻ, ഞാനിപ്പൊ പോകുവേ ഞാനിപ്പൊ പോകുമേ എന്ന് പറഞ്ഞു. അപ്പൊ നൂറ അതാ അപ്പം നിവിൻ അങ്ങ് വീണു. അപ്പോൾ അതേ പഴുത്ത ചക്ക വീണിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കുറച്ച് ഒരു ബോഡി ഷേമിങ് പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അത് എനിക്കറിയില്ല, എനിക്കത് ബോഡി ഷേമിങ് പോലെ ഫീൽ ചെയ്തു. അപ്പം നിവിൻ നിവിൻ ഔട്ടായി. അത് കഴിഞ്ഞ് അനീഷ് മൂന്നാമത്തേൽ ഔട്ടായിരിക്കുകയാണ്. നിവിൻ അനു ഫെയറായിട്ട് കളിക്കടി, നേരെ നിൽക്കടി, പോടാ ഇറങ്ങി, എൻ്റെ അടുത്ത് ബിഗ് ബോസ് ഏൽപ്പിച്ചാ തന്നെ. അപ്പോൾ സാബു ഇത് അഭിനയമാണ് കേട്ടോ, ഇത് അഭിനയം. അപ്പോൾ ഇവരിങ്ങനെ മാറി മാറിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അനു നന്നായിട്ട് കളിക്കുന്നുണ്ട്, അനു ഇവിടെ അനു നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ ഇവിടെ ഔട്ടാവുന്നു. അപ്പോൾ നിവിൻ അനുമോളെ, അനുമോൾ ഫുൾ ഫൗൾ പ്ലേ ആണ്. അപ്പോൾ ഉടനെ ഷാനവാസ് ദേ ആരും നിൽക്കുന്നുണ്ട്, നിങ്ങൾ പറയണം, നിങ്ങൾക്ക് കണ്ണ് കണ്ടുപിടിങ്ങി നിങ്ങൾക്ക് പറയണം എന്ന്. അങ്ങനെ സാബു മാത്രം മാത്രം കറക്റ്റായി. പിന്നെ എല്ലാവരും ഇങ്ങനെ വലിച്ച് വലിച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദില വീഴുന്നു, ഷാനവാസ് എടുത്തോണ്ട് ഓടുന്നു. സാബു അനു നൂറയും ആര്യനും അവിടെ നിൽക്കുന്നുണ്ട്. ആര്യനും അനു ഒരുപോലെ നിൽക്കുന്നു. വിജയകരമായി രണ്ടവർ പിന്നിടുന്നു. അത് കഴിഞ്ഞ് അനു ഔട്ടാവുന്നു, മഴ പെയ്യുന്നു. അപ്പോൾ മൈക്ക് മാറ്റിയിടുന്നു, മൈക്ക് പിന്നെ തിരിച്ചിട്ട് വരുന്നു. അപ്പോൾ സാബുമോനും ആര്യനും നൂറയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആര്യൻ കൈവിട്ടു എന്ന് അനുവും നൂറയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരും കണ്ടില്ല. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ സാബുമോൻ ഇത് ഫെയർ അല്ല, ഫെയർ അല്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നൂറ ക്വിറ്റ് ചെയ്യാൻ പോകുന്നു, നൂറ ക്വിറ്റ് ചെയ്യുന്നു. സാബു ആര്യനും മാത്രമുണ്ട്. അവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെയും മഴ പെയ്യുകയാണ്. അപ്പോൾ അവർ എസ് ഗെയിം കളിക്കുന്നുണ്ട്. എസ് ഗെയിം കളിക്കുമ്പോൾ എടാ നീയാണ് പോയതെന്ന് സാബുവിൻ്റെ കൈ ആദ്യം വരുന്നു, സാബു ആദ്യം ഔട്ടാവുന്നു എന്ന് ബിഗ് ബോസ് പറയുന്നു. അത് കഴിഞ്ഞ് ആര്യൻ ഔട്ടാവുന്നു. അപ്പോൾ സാബു പറയുന്നത് എവൻ്റെ കൈ ആദ്യമേ പോയതാണെന്ന് പറയുന്നു, ഫെയർ അല്ലെന്നും പറയുന്നു. അങ്ങനെ ആര്യൻ ഈ ടാസ്ക് ജയിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.